ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ ഈ ഒരു സാധനം വീഡിയോയിൽ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചക്കരക്കല്ല് ഷോപ്പിൽ പോയപ്പോൾ ഇതിന്റെ കുറേ ഐറ്റംസ് ഉണ്ട്, പലതരമുണ്ട്. ഇതിപ്പോൾ റിച്ച് മട്ടൺ കറി എന്ന് പറഞ്ഞ എന്തോ ഒരു ഇതാണ് വരുന്നത്, എന്താ ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതിന്റെ പല ഫ്ലേവറുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം അല്ലേ? നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. ഇങ്ങനെ കട്ട പിടിച്ചിട്ടാണ് ഉള്ളത്, എന്താവും അറിയില്ല.
എരിവുണ്ടാ?
ഓരോരുത്തരുടെ വായിൽ വെള്ളം എടുത്ത് തുടങ്ങി. നമുക്ക് നോക്കാം.
ഒരു കഷ്ണം.
ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഒരു വരയുണ്ട്, ആ വരക്ക് കണക്കായി ലൈൻസിന് കറക്റ്റായിട്ട് വെള്ളം വേണം. ചൂടായ ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളം എന്നാ പറഞ്ഞത്. നോക്കാം. എന്നിട്ട് 3 മിനിറ്റ്, 3 മിനിറ്റ് ഇത് അന്നും കൂടി അടച്ചു വെക്കാനാ പറയുന്നത്.
അപ്പൊ ഗൈസ്, നമുക്ക് 3 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ആവും മുന്നേ രണ്ടാളും കൂടി ഇത് ഓപ്പൺ ആക്കാനാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഓപ്പൺ ആക്കുക.
വായിൽ വെള്ളം ലോറി അല്ലേ എന്തോ.
ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ആദ്യം ചെയ്യാൻ വിളിക്കുന്നത്.
3 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കിത് നോക്കാം. എങ്ങനെയുണ്ട് നോക്കിയെങ്കോ? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പറാണ്, നിങ്ങളും ട്രൈ ചെയ്യണേ.
പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.